KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ DTH മേഖലയിലെ കുറച്ച് ചെറിയ ചെറിയ ന്യൂസുകൾ ഇപ്പം വന്നിട്ടുണ്ട്. പല ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ന്യൂസുകളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, അഭിപ്രായം എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തണം. കാരണം പല ആളുകളും കമൻറ്റ് കൊടുക്കുന്നില്ല, ലൈക്കും കൊടുക്കുന്നില്ല. ലൈക്കാണ് എൻ്റെ ഊർജ്ജം. നിങ്ങളുടെ ലൈക്ക് നോക്കിയിട്ടാണ് നമ്മൾ അടുത്തടുത്ത വീഡിയോ. കാരണം ഈ ഒരു ഞാൻ ഈ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളൊക്കെ പല ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. അത് പല ആളുകൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ വാർത്ത, TATA PLAY റീചാർജ് പ്ലാൻ കൂട്ടിയിട്ടുണ്ട്. എല്ലാ ലാംഗ്വേജിലുള്ള പാക്കേജും കൂട്ടിയിട്ടുണ്ട്. നമ്മൾ മലയാളികളായതുകൊണ്ട് മലയാളത്തിൻ്റെ ഏതൊക്കെ പാക്കേജിലെ മാറ്റം വന്നിട്ടുണ്ടെന്നൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ നമുക്കറിയാം മലയാളത്തിൻ്റെ SD pack ഒരു മാസത്തേക്ക് ഫുൾ മലയാളം ചാനൽ 239 ആണ്. HD ഏതാണ്ട് വരുന്നത് 256 ആണ്, 256 രൂപയാണ് HD വരുന്നത്. പിന്നെ അതിൻ്റെ മുകളിലോട്ടുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടിയ പാക്കേജ് കാണിച്ചു തരാം. ഈ ടാറ്റ പ്ലേയുടെ പുതുക്കിയ ചില പാക്കേജുകൾ, മലയാളത്തിലുള്ള പാക്കേജുകളുടെ പുതുക്കിയ എമൗണ്ടുകളാണ് ഞാനിപ്പം പോസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. മലയാളം സൂപ്പർ വാല്യൂ എന്നുള്ളതാണ് നമ്മൾ മുമ്പ് 239 രൂപയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് 255 രൂപയായിട്ടുണ്ട്. മലയാളം ധമാൽ എന്ന് പറയുന്നത് സ്പോർട്സൊക്കെ അത്യാവശ്യം വരുന്ന പാക്കേജാണ്, കാർട്ടൂണൊക്കെ, അത് 319 ആയിട്ടുണ്ട്. അതുപോലെ മലയാളം സൂപ്പർ കിഡ്സ് ഇംഗ്ലീഷ് കൂടുതൽ ആളുകൾ കൂടുതൽ ചാനൽ കാണാൻ ഉപയോഗിക്കുന്നതാണ്, അത് 499-ലേക്ക് മാറിയിട്ടുണ്ട്. മലയാളം സൂപ്പർ വാല്യൂ 255ഓളം വരുന്നത് 279-ലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ മലയാളം ധമാലൊക്കെ നിങ്ങളിതിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്, ആ ഒരു പാക്കേജാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമായിരുന്നു WWE network wrestling. അത് കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു പരിപാടി കാണാൻ വേണ്ടിയിട്ട് സോണി ലൈവ് എന്നുള്ള ആപ്ലിക്കേഷൻ, OTT application ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ തന്നെ ഒരുപാട് ആളുകൾക്ക് ഈ പരിപാടി കാണാൻ വേണ്ടി മാത്രം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ആ ആപ്ലിക്കേഷൻ വഴി ചാനൽ കിട്ടുന്നില്ല, സോറി, ഈ റെസ്ലിംഗ് പരിപാടി കാണുന്നില്ല, കിട്ടുന്നില്ല എന്ന് പറ്റി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് സോണി ലൈവിൻ്റെ സംപ്രേഷണ അവകാശം ഈ ഒരു ഏപ്രിൽ 1 മുതൽ സ്റ്റോപ്പായിട്ടുണ്ട്. സോണി ലൈവ് നമുക്കറിയാം, ഏതൊരു പാക്കേജ് ചെയ്യുമ്പോഴും ചെറിയ പാക്കേജൊക്കെ ചെയ്യുമ്പോൾ എല്ലാ DTHൻ്റെ പാക്കേജിലും ഓഫറിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയൊരു ആപ്പായിരുന്നു ഈ സോണി ലൈവ്. പക്ഷേ ആ ഒരു റെസ്ലിങ്ങിൻ്റെ മൊത്തത്തിലുള്ള ഇന്ത്യൻ സംപ്രേഷണ അവകാശം എന്ന് പറഞ്ഞാൽ ചാനലല്ല, OTT, അത് NETFLIX ആണ് ഏപ്രിൽ 1 മുതൽ നേടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി എല്ലാ ലൈവ് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഹൈലൈറ്റ്സ്, അതിൻ്റെ റോ എന്നൊക്കെ പറഞ്ഞുള്ള പ്രോഗ്രാമുകളൊക്കെ നെറ്റ്ഫ്ലിക്സിലാണ്. NETFLIX ആണെങ്കിൽ സെപ്പറേറ്റ് പൈസ കൊടുത്തെടുക്കേണ്ട ഒരു പാക്കേജാണ്. എല്ലാ OTT പ്ലാറ്റ്ഫോമുകളിലും ഫ്രീ ആയിട്ടൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്കിത് നഷ്ടമായിട്ടുണ്ട്. കാരണം എനിക്ക് മെസ്സേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. കാരണം അത്രയും ആളുകൾ മെസ്സേജ് അയക്കുന്നത്, കിട്ടുന്നില്ലല്ലോ, നിങ്ങളെ സോണി ലൈവ് എടുത്തിട്ട് കിട്ടുന്നില്ലല്ലോ. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. സോണി ലൈവിൻ്റെ സംപ്രേഷണ അവകാശം ഏപ്രിൽ 1, 2025 മുതൽ നിർത്തി. WWEൻ്റെ ഈ പ്രോഗ്രാം മാത്രമാണ്, അത് നെറ്റ്ഫ്ലിക്സിലാണ് ലഭിക്കുക. NETFLIX ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അതിൽ ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്, എല്ലാ പ്രോഗ്രാമുകളും അതിലുണ്ട്, ഇനി ലൈവ് പ്രോഗ്രാമുകളും അതിലുണ്ട്.
അതുപോലെ തന്നെ സൺ ഡയറക്റ്റിൻ്റെ ബോക്സിന് വേണ്ടി ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ബോക്സ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ എത്തുന്ന ദിവസം മുതൽ എനിക്ക് ബോക്സ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2 വർഷത്തെ NCF box HD ബോക്സാണ്, 1399 രൂപയാണ്. 2 വർഷം ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലുകളും, പലരും ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലും എന്ന് ചോദിക്കുമ്പോൾ പലരും വാട്സപ്പിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുമ്പോൾ ഏഷ്യാനെറ്റ് കിട്ടൂല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഏഷ്യാനെറ്റ് ഒന്നും ഒരിക്കലും കിട്ടൂല. അതിൽ ഫ്രീ ടു എയർ ആയിട്ടുള്ള കൈരളി പോലുള്ള, ഏഷ്യാനെറ്റ് ന്യൂസ് പോലുള്ള, മഴവിൽ മനോരമ HD പോലുള്ള, അമൃത സഫാരി പോലുള്ള വാർത്താ ചാനലുകൾ പോലുള്ള ചാനലുകളാണ് ഫ്രീ ആയിട്ട് ലഭിക്കുക. അതെല്ലാ ലാംഗ്വേജുള്ള ചാനൽ ഫ്രീ ആയി ലഭിക്കും. സെപ്പറേറ്റ് വരുന്ന ഏഷ്യാനെറ്റ്, സൂര്യ അങ്ങനെ കണ്ട ഫ്ലവേഴ്സൊക്കെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണെങ്കിലും പേ ചാനലുകൾ അഡീഷണലായിട്ട് അതിൻ്റെ പൈസ മാത്രം കൊടുത്തിട്ട് ചാനൽ പ്രൈസ് പ്ലസ് GST മാത്രം കൊടുത്ത് നിങ്ങൾക്ക് എത്ര മാസം വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാം. അപ്പം ഈ ഒരു ബോക്സിന് ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. പുതുതായിട്ട് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാം, ഞാൻ അയച്ചു തരുന്നതാണ്. അടുത്ത ന്യൂസ് നമുക്കറിയാം, Asianet HD ആണ്, ഏഷ്യാനെറ്റിൻ്റെ ചാനലുകളാണ്, അല്ലെ സ്റ്റാറിൻ്റെ ചാനലുകളാണ് 5 മാസം 6 മാസമൊക്കെ കൂടുമ്പോൾ പൈസ കൂട്ടി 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 കൊണ്ടുപോകുന്നൊരു മെയിൻ കാരണം പല DTHൻ്റെ പാക്കേജുകളെ തകർക്കുന്നത് ഇവരെ എമൗണ്ട് കൂടുന്നത് കൊണ്ടാണ്. എല്ലാവർക്കും അറിയാം. Asianet HD തുടങ്ങിയ സമയത്ത് 19 രൂപയായിരുന്നു, പിന്നെ അത് 22 രൂപയായി. ഇപ്പോൾ ഇത് ഈ ആഴ്ച മുതൽ 25 രൂപയായിട്ടുണ്ട്. 25 എന്ന് പറയുമ്പോൾ പ്ലസ് GST കൂടി വരുമ്പോൾ ഏതാണ്ട് 29 രൂപയും ചില്ലറയാവും. അപ്പോൾ പല ആളുകളും Asianet HD എടുത്തിട്ട് കട്ടായി പോയിട്ടുണ്ട് പല DTHൻ്റെ പാക്കേജിൽ നിന്നും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർ പൈസ കൂട്ടിയതാണ്. ഇവർ പൈസ കൂട്ടുമ്പം DTHകാർക്ക് അത് പിടിച്ച് നിൽക്കാൻ സാധിക്കില്ല. കാരണം ആ ഒരു പൈസ കൊടുത്താലേ DTHനത് ചാനൽ കിട്ടും. അപ്പം ഇതെല്ലാം കമ്മീഷൻ്റെ വ്യവസ്ഥകളാണ് ഇവർ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് TATA PLAY ഒക്കെ പാക്കേജ് കുറച്ച് ഉയർത്തിയത്. ഇനി മറ്റുള്ള DTH ഒക്കെ ഇനി ഉയർത്താൻ സാധ്യതയുണ്ട്. അപ്പം ഇപ്പോൾ അടുത്ത് കിട്ടിയ പുതിയ കുറച്ച് ന്യൂസുകൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ഇതുപോലുള്ള വാർത്തകൾ അല്ലെ പുതുക്കിയ നിരക്കൊക്കെ DTHൻ്റെ മേഖലയിൽ നിന്ന് വരുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എനിക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ജിയോൻ്റെ എയർ ഫൈബർ 50 ഡേ ഫ്രീ കിട്ടിയെന്ന് അറിഞ്ഞു. ഞാൻ കാരണം ഒരുപാട് ആൾക്ക് കിട്ടി. ഒരുപാട് ആളുകൾ എനിക്ക് thanks message വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായിട്ടുണ്ട്. അപ്പം വീഡിയോയുടെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക അഭിപ്രായം.